അപ്പോൾ നമ്മുടെ കൈകളൊക്കെ മനോഹരമായിട്ട് ഇരിക്കാൻ ആഗ്രഹമില്ലാത്ത ആരാണുള്ളത്? നമ്മൾ പ്രത്യേകിച്ച് സ്ത്രീകൾ. അപ്പം നമ്മുടെ കൈകളൊക്കെ നല്ല മനോഹരമാക്കി വെക്കാൻ നോക്കാറുള്ളവരാണല്ലോ എല്ലാവരും. അപ്പം നമ്മളതിനു വേണ്ടി എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പം ഞാനിന്നിവിടെ ഞാൻ ചെയ്യുന്നൊരു രീതിയാണ് കാണിച്ചു തരുന്നത്. അപ്പം ഞാൻ ഡെയിലി ചെയ്യാറുണ്ട്, നല്ല വ്യത്യാസമുണ്ട്. അപ്പം അത് നിങ്ങളെയും കൂടി അറിയിക്കാമെന്ന് വെച്ചിട്ടാണ് ഞാനിന്നത് കാണിക്കാൻ പോകുന്നത്. നമ്മൾ ദിവസവും ഒരുപാട് പാത്രങ്ങളൊക്കെ കഴുകുന്നതല്ലേ. അപ്പം നമ്മൾ ഈ ലിക്വിഡൊക്കെ ഉപയോഗിച്ച് നമ്മുടെ സ്കിന്നൊക്കെ വല്ലാണ്ടായിരിക്കുകയൊക്കെ ആയിരിക്കുമല്ലോ. അപ്പം നമ്മളെപ്പോഴും പാത്രമൊക്കെ കഴുകിയതിന് ശേഷം നമ്മുടെ കൈകളൊക്കെ നന്നായിട്ട് തുടച്ചിട്ട് ഒരല്പം എണ്ണ കൈകളിൽ തടവി കൊടുക്കുന്നത് നല്ലതാണ്. ഞാനിവിടെ ബദാം ഓയിലാണ് പുരട്ടി കൊടുക്കാറ്. ഏത് വെളിച്ചെണ്ണയായാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ബദാം ഓയിലാണ് പുരട്ടി കൊടുക്കുന്നത്. നന്നായിട്ട് കൈകളിലൊക്കെ ഒന്ന് കുറച്ച് സമയം തേച്ച് നന്നായിട്ട് പിടിപ്പിക്കുക. ഒരു ഒന്ന് രണ്ട് തുള്ളിയൊക്കെ മതി. ഇപ്പോൾ ഇത് ഇച്ചിരി അധികമായി പോയിട്ടുണ്ട് ഞാൻ കയ്യിലേക്ക് ഒഴിച്ചപ്പോൾ. ഒന്ന് രണ്ട് തുള്ളി വെളിച്ചെണ്ണ, ഈ ബദാം ഓയിലോ അല്ലെ വെളിച്ചെണ്ണയോ ഏത് ഓയിലായാലും കയ്യിൽ നന്നായിട്ടൊന്ന് തടവി കൊടുക്കുക. ഇത് നമുക്ക് കിച്ചണിലെ ജോലികളൊക്കെ കഴിഞ്ഞ് വെറുതെ ഇരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മൾ TV കാണുന്ന സമയത്തോ അങ്ങനെയൊക്കെയുള്ള സമയത്ത് ചെയ്യാവുന്നതേ ഉള്ളൂ. അതിനായിട്ട് പ്രത്യേകിച്ച് സമയമൊന്നും കണ്ടെത്തേണ്ട കാര്യമില്ല. പിന്നെ സ്കിന്നിൻ്റെ വലിച്ചിലൊക്കെ മാറുന്നതിനും സ്കിന്നൊക്കെ നമ്മൾ പാചകമൊക്കെ ചെയ്തും പാത്രമൊക്കെ കഴുകിയൊക്കെ നമ്മുടെ സ്കിന്നൊക്കെ നിറമൊക്കെ ഒന്ന് മങ്ങിയൊക്കെ ഇരിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ മാറ്റുന്നതിന് വേണ്ടി ഞാൻ ഡെയിലി ചെയ്യുന്ന കാര്യമാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അതിനുവേണ്ടി ഞാൻ പാൽപ്പാടയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ പാല് കാച്ചി വെച്ചിട്ട് പാട എടുത്ത് മാറ്റുമല്ലോ, അപ്പോൾ ആ പാടയാണ് ഞാൻ പുരട്ടുന്നത്. ഞാൻ രാവിലെ ചായ ഇടുന്ന സമയത്ത് നമ്മൾ പാട നീക്കിയിട്ട് ഇതുപോലെ കയ്യിൽ പുരട്ടി കൊടുക്കുകയാണ് ചെയ്യാറ്. നമുക്ക് കൈയുടെ മുകൾ ഭാഗത്തേക്കൊക്കെ പുരട്ടി കൊടുക്കാം, വളരെ നല്ലതാണത്. അപ്പം ഞാൻ ചായ ഇടുന്ന സമയത്താണ് സാധാരണ ചെയ്യാറ്. അപ്പം ഞാൻ വീഡിയോയിൽ കാണിക്കുന്നതിന് വേണ്ടി ഞാൻ ഇന്നിപ്പം വൈകിട്ടാണ് ചെയ്തത്. അപ്പം നമ്മൾ ചായ ഇടുന്ന സമയത്ത് നമ്മുടെ അത്രയും സമയത്ത് നമ്മളിത് കയ്യിലിരിക്കുകയും ചെയ്യും. അതിന് ശേഷം നമുക്കിത് കഴുകിക്കളയാം. പ്രത്യേകിച്ച് മസാജൊന്നും ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളിത് ജസ്റ്റ് കയ്യിലൊന്ന് പുരട്ടി കൊടുത്ത് ഒരു 10-15 മിനിറ്റ് കയ്യിൽ വെച്ചിരുന്നാൽ മതി. ഇന്നിപ്പം ഞാൻ വെറുതെ നിൽക്കുന്ന സമയത്ത് ചെയ്യുവായതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് സമയം ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ അതിന് ശേഷം ഒരു 10-15 മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കിത് കഴുകിക്കളയാം. കഴുകിക്കളയുമ്പം നമ്മൾ പയറുപൊടിയോ പിന്നെ അല്ലെങ്കിൽ അരിപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്ത് കഴുകിക്കളയാവുന്നതാണ്. ഞാനിപ്പോൾ ഒന്നും പ്രത്യേകിച്ചൊന്നും യൂസ് ചെയ്തില്ല, ജസ്റ്റ് കഴുകിയത് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ കുളിക്കാൻ പോവായതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അതിന് ശേഷം നന്നായിട്ട് കൈയൊക്കെ തുടയ്ക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഒരു ക്രീം, ഞാനിപ്പോൾ ഡോവിൻ്റെ ക്രീമാണ് എടുത്തിരിക്കുന്നത്, അത് ചെറുതായിട്ടൊന്ന് തടവി കൊടുക്കുക. അപ്പം നമ്മൾ ഈ പാൽപ്പാട പുരട്ടി കഴുകിയിട്ട് വരുമ്പോൾ തന്നെ നമുക്കിത് വ്യത്യാസം കാണാൻ കഴിയും. നമ്മുടെ കൈക്ക് അത്യാവശ്യം നിറം വെച്ചതുപോലെ തോന്നും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, വളരെ എഫക്റ്റീവായിട്ടുള്ള ഒന്നാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും tata, bye bye, see you.